Shri H. Salam.
Sir, ശാസ്ത്ര വളർച്ചയുടെ ഭാഗമായി ആധുനികമായ സൗകര്യങ്ങൾ സമൂഹത്തിൽ ഉൾച്ചേർക്കുക എന്നത് പ്രധാനമാണ്. ഇത്തരം കാര്യത്തിൽ പ്രതിപക്ഷം ഒരു നിഷേധ നിലപാട് സ്വീകരിക്കുന്നു എന്ന് കാണാൻ പറ്റും സാർ. സാർ, എൻ്റെ ചോദ്യം, AI ക്യാമറയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും നൽകിയ ഹർജിയിൽ ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങൾ വിശദമാക്കാമോ എന്നുള്ളതാണ് sir.
Yes, Minister.
Sir, AI camera നമ്മുടെ കെൽട്രോണിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. ഇപ്പോൾ കെൽട്രോൺ അഭിമാനകരമായ ഒരു പദ്ധതിയായി മാറി. നമ്മളെല്ലാവരും കാണേണ്ടത് ഈ ഹൈക്കോടതി ആ വിധിക്കകത്ത് പറഞ്ഞിരിക്കുന്നത് സർക്കാരിൻ്റെ എല്ലാ നടപടികളെയും വികസന നടപടികളെയും ഇങ്ങനെ ചോദ്യം ചെയ്യുന്നതല്ല പബ്ലിക് ഇൻട്രസ്റ്റ് എന്ന് ഹൈക്കോടതി കൃത്യമായി തന്നെ ഈ വിധിയിൽ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനായ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും കൊടുത്ത കേസാണ്. ആ കേസിലാണ് ഹൈക്കോടതി വിധി നടത്തിയിട്ടുള്ളത്. ഞാൻ അവരെ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷെ നാം കാണേണ്ട ഒരു ഭാഗം ഇപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളുണ്ടായി. മറ്റ് കരാറുകളിലേക്ക് പോകുമ്പോൾ, ടെൻഡറിലേക്ക് പോകുമ്പോൾ കെൽട്രോൺ ഇതാവും, ഇത് കേസിൽ നിൽക്കുന്ന സ്ഥാപനമാണല്ലോ എന്ന ബുദ്ധിമുട്ടുകളുണ്ടായി. ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്, ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, കാരണം ബഹുമാനായ പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷവും പ്രത്യേകം പ്രത്യേകം കൊടുത്ത കേസുകളാണ്. സാധാരണ ഒന്നിച്ചു കൊടുക്കുകയാണെങ്കിൽ വക്കീൽ ഫീസെങ്കിലും ലാഭിക്കാൻ പറ്റും. പക്ഷേ നിങ്ങൾ പ്രത്യേകം പ്രത്യേകമാണ് രണ്ട് കക്ഷികളായിട്ടാണ് ഇതിനകത്ത് കാണുന്നത്. ശ്രീ VD Satheesan, Ramesh Chennithala, രണ്ട് രണ്ട് കക്ഷികളായിട്ടാണ് കാണുന്നത്, അതേഴ്സായിട്ടല്ല, രണ്ട് കേസായിട്ടാണ് കാണുന്നത്. ഒറ്റ വക്കീലാണെങ്കിൽ നല്ലത്. അപ്പം അതിൽ ഒരു വാചകം മാത്രമേ ഞാൻ ഈ വിധിയിൽ വായിക്കുന്നുള്ളൂ. ബാക്കി കാര്യങ്ങൾ ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. The 90-page writ petition fails to pinpoint any specific instance of malafide or corruption, instead relying on general allegation. ഈ 90 പേജുള്ള ഈ റിട്ട് പെറ്റീഷനിൽ ഒരു തെളിവും മാലാഫൈഡിനോ അഴിമതിക്കോ ഹാജരാക്കാനായി ഇതിൽ ഈ 90 പേജുള്ള റിട്ട് ഹർജി പരാജയപ്പെട്ടിരിക്കുന്നു. പൊതുവായിട്ടുള്ള ആരോപണങ്ങളല്ലാതെ മറ്റൊന്നും തന്നെ ഇതിനകത്തില്ല എന്നാണ് ചീഫ് ജസ്റ്റിസ് നേതൃത്വം നൽകുന്ന ഡിവിഷൻ ബെഞ്ചിന്റെ ഈ വിധിന്യായം. അത് ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് പദ്ധതികളും പ്രശ്നങ്ങളുണ്ടാകാം, ഉന്നയിക്കാം, ചർച്ച ചെയ്യാം. അനാവശ്യമായ വിവാദങ്ങൾ സൃഷ്ടിക്കാതിരിക്കുന്നത് എല്ലാവരും ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും.